Kasaragod ട്രെയിനിൽ അധ്യാപകനെ കൂട്ടം ചേർന്ന് മർദ്ദിച്ചതിൽ ഒരു വിദ്യാർത്ഥി അറസ്റ്റിൽ. പാലക്കുന്ന് സ്വദേശി പി എ മുഹമ്മദ് ജസീമാണ് അറസ്റ്റിലായത്. വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷം ചോദ്യം ചെയ്തതിനെ തുടർന്നായിരുന്നു ആക്രമണം നടന്നത്. അർച്ചന രവീന്ദ്രൻ നൽകും വിവരങ്ങൾ. അർച്ചന, ഈ ആക്രമണം എപ്പോഴായിരുന്നു നടന്നത്? ഈ വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷം പലപ്പോഴായി നമ്മൾ ഈ അടുത്ത സമയത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിപ്പോൾ അധ്യാപകനെ കൂട്ടം ചേർന്ന് വിദ്യാർത്ഥികൾ മർദ്ദിക്കുകയായിരുന്നു. ഒരു വിദ്യാർത്ഥി അറസ്റ്റിലാവുകയും ചെയ്തു അല്ലേ?
ശ്രുതി, അത് തന്നെയാണ്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. മഞ്ചേശ്വരത്ത് നിന്നും കാഞ്ഞങ്ങാടേക്ക് പോവുകയായിരുന്ന പാസഞ്ചർ ട്രെയിനിൽ വെച്ചാണ് അധ്യാപകർ നേരെ മർദ്ദനം ഉണ്ടായത് എന്നുള്ളതാണ്. ആ ഒരു ട്രെയിനിൽ വെച്ചിട്ട് ഇത്തരത്തിൽ വിദ്യാർത്ഥികൾ തമ്മിൽ ചെറിയൊരു സംഘർഷം ഉണ്ടാവുകയായിരുന്നു. തുടർന്ന് ആ സംഘർഷം ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് അധ്യാപകർ നേരെ ഇത്തരത്തിലൊരു കയ്യേറ്റ ശ്രമം ഉണ്ടാവുകയായിരുന്നു. തുടർന്ന് അധ്യാപകന്റെ മുഖത്തടിക്കുകയും ഒപ്പം തന്നെ കഴുത്തടക്കം പിടിച്ച് വലിക്കുകയും അടക്കമുള്ള സംഭവങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ് ഇപ്പോൾ അധ്യാപകർ അധ്യാപകരടക്കം പ്രധാനമായും ഉന്നയിക്കുന്ന കാര്യം. എന്തായാലും അഞ്ച് ആറോളം വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ ഈ ഒരു പരാതിയിലുണ്ട്. അതിൽ ഒരു വിദ്യാർത്ഥിയെ മാത്രമേ ഇപ്പോൾ കിട്ടിയിട്ടുള്ളൂ എന്നുള്ളതാണ്. പാലക്കുന്ന് സ്വദേശി പി എം മുഹമ്മദ് ജസീബാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രതികൾക്കായി തിരച്ചിൽ നടത്തുമെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നതും. ശ്രുതി.
അർച്ചന.